ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ദേ ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണ സർക്കാരിൻ്റെ ഓണക്കിറ്റാണ് കേട്ടോ. അപ്പോൾ മഞ്ഞക്കാടിലുള്ളവർക്കാണ് ഇപ്രാവശ്യം ഓണക്കിറ്റ് കിട്ടുകയെന്ന് പറഞ്ഞ് കേട്ടിരുന്നത്. വേറെ കാർഡുകാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതൊന്ന് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് ഓണക്കിറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കിറ്റാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അപ്പോൾ ഈ ഓണക്കിറ്റ് നമ്മൾ മെല്ലെ പൊട്ടിക്കുകയാണ് കേട്ടോ. അതായത് മഴയത്താണ് കൂടുന്നത്. അപ്പോൾ ആകെ നനഞ്ഞ് കുതിർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആക്ച്വലി. പിന്നെ എന്തെങ്കിലുമൊക്കെ പൊട്ടിപ്പോയോ എന്നുള്ളത് തുറന്ന് നോക്കിയെങ്കിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മെല്ലെ ഞാൻ ഓരോന്നായിട്ട് പൊട്ടിക്കട്ടെ. അപ്പോൾ ആദ്യം എടുത്തത് കൊറിയണ്ടറാണ് കേട്ടോ, മല്ലിപ്പൊടി. അപ്പോൾ മല്ലിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിയുടെ തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയ്ക്കാണ്, നൂറ് ഗ്രാമിനുള്ളതാണ് ഈ ഒരു മല്ലിപ്പൊടി. അവർ നമുക്ക് വേണ്ടിയിട്ട് സപ്ലൈക്കോ വഴി നമുക്ക് തന്നിട്ടുള്ളത് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പുറത്ത് വയ്ക്കാം കേട്ടോ. ആദ്യം മല്ലിപ്പൊടി എടുത്തു. ഇനി എടുക്കുന്നത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഷുഗർ ശുദ്ധ് ഗോൾഡ് അയഡ അയഡൈസ്ഡ് സാൾട്ട് ആണ് കേട്ടോ. അപ്പോൾ അത് ഇത് വലിയൊരു എന്താ പറയുക, ഒരു കിലോൻ്റെ കേട്ടാണ് തോന്നുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വെയിറ്റൊക്കെ ഉണ്ട്. വൺ കെ ജിയുടെ തന്നെ ഷുഗർ വന്നിട്ടുണ്ട്. പിന്നെ അത് ശബരിയുടെ തന്നെ സാമ്പാർ പൊടിയാണ് കേട്ടോ. ശബരിയുടെ സാമ്പാർ പൊടി നൂറ് ഗ്രാമിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്ര? നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു ശബരിയുടെ സാമ്പാർ പൊടിയുടെ റേറ്റ്. ഇനി നെക്സ്റ്റ് ഞാൻ എടുക്കുന്നത് ഇതാ നമ്മുടെ പരിപ്പാണ് കേട്ടോ. അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും, നൂറിന് കൂടുതലുണ്ടാവും. ഇതിൻ്റെ മെൻഷൻ ചെയ്തിട്ടില്ല എത്ര ഗ്രാമാണ് റേറ്റ് ആണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. അത് ഇതുപോലെ സപ്ലൈ കോഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്നത് നമ്മുടെ പരിപ്പാണ് കേട്ടോ. അതായത് പായസപ്പരിപ്പുണ്ടല്ലോ, അത് ഇതേപോലെ സെയിം തന്നെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ആയിരിക്കണം. വെയിറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല, റേറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല. അതും ഈ സപ്ലൈ കോഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നെയ്യ് കേട്ടോ, നമ്മളെ മിൽമയുടെ നെയ്യ് ഉണ്ടല്ലോ, അത് ചെറിയൊരു ബോട്ടിലുണ്ട്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മുടെ കശുവണ്ടി പരിപ്പാണ് കേട്ടോ. നൂറ് ഗ്രാമിന് അമ്പത്തഞ്ച് രൂപയ്ക്കാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്നിട്ട് കാപ്പെക്സ് അങ്ങനെ തൊട്ടാണ് ഇതിൻ്റെ കമ്പനിയുടെ പേര്. അവരുടെ തന്നെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇനി നെക്സ്റ്റ് ഞാനത് അര കിലോൻ്റെ ചെറുപയറാണ് കേട്ടോ. ചെറുപയർ അത്യാവശ്യമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ചെറുപയറാണ്. അത് അര കിലോ നന്നായി പൊട്ടി പൊട്ടിപ്പോവാത്ത രീതിയിൽ നന്നായി പാക്കാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത കാണിക്കുന്നത് ശബരിയുടെ ചില്ലി പൗഡറാണ് കേട്ടോ. ശബരിയുടെ ചില്ലി പൗഡർ നൂറ് ഗ്രാമാണ് ഉള്ളത്. അതിന് ഇരുപത്തിയേഴ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. അത് ഇതേപോലെ ഉണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ എന്താ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ്, ഓയിലല്ല കേട്ടോ. പക്ഷേ ഓയിലില്ല കേട്ടോ. അത് ഇതേപോലെ അര കിലോൻ്റെ തന്നെ വന്നിട്ടുണ്ട്. നല്ല റോസ്റ്റഡ് ആയിട്ടുള്ള നല്ല മറ്റേ കേ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അവരെ കോർപ്പറേഷനിലുള്ള നാളികേര വികസന കോർപ്പറേഷൻ അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് അതിൽ. കാര്യമായിട്ട് ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ അതാ ഈ നെക്സ്റ്റ് ഞാനിനി കാണിക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. അതും സപ്ലൈ കോഡ് തന്നെയാണ്, പ്രത്യേകിച്ച് ബ്രാൻഡിൻ്റെ പേരൊന്നുമില്ല. അത് ഇതേപോലെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റ് ഉണ്ട്.
നന്നായി പാക്ക് ചെയ്തിട്ടാണ് ചായപ്പൊടി വന്നിട്ടുള്ളത്. റേറ്റും കാര്യങ്ങളും എത്ര ഗ്രാമാണെന്നൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. സപ്ലൈകോ എന്നുള്ള കവറിൽ നന്നായി പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇതേപോലെ ശബരിയുടെ തന്നെ ശബരിയുടെ മഞ്ഞപ്പൊടിയാണ്. മുപ്പത്തിയേഴ് രൂപയാണ് കേട്ടോ. നൂറ് ഗ്രാമാണ് വന്നിട്ടുള്ളത് ശബരിയുടെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ശബരിയുടെ കവറൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. മുന്നത്തെ കവർ പോലെയല്ല, ഇപ്പോൾ കുറച്ചും കൂടി ഒരു കാണാൻ ചന്തൊക്കെ കാണുന്നുണ്ട്. എനിവേ, ഇനി കാണിക്കുന്നത് നമ്മുടെ സ്വന്തം പായസം. പായസം ഏതാ നമുക്കിഷ്ടം? ഇഷ്ടമുള്ള പായസം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പരിപ്പ് പായസം ഇഷ്ടം കേട്ടോ. പരിപ്പ് പായസം ഇഷ്ടമുള്ളവർക്ക് പരിപ്പ് പായസം ഉണ്ടാക്കാനും സേമിയ പായസം ഉള്ളവർക്ക് സേമിയ പായസം ഉണ്ടാക്കാനും വേണ്ടിയിട്ടൊരു ഇൻസ്റ്റൻറ്റ് സേമിയ ഒരു മിക്സ് അവർ ഉണ്ട് കേട്ടോ. അത് നമ്മൾ അധികം പണിയില്ല, വേഗം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ഇൻസ്റ്റൻറ്റ് സേമിയ മിക്സാണ്. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയ്ക്കാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണക്കിറ്റിൽ സർക്കാർ നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്രാവശ്യം വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ.